ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം അഹം പ്രണാമി. എല്ലാ ശാസ്ത്രങ്ങളെയും വിശേഷിച്ച് പ്രതിപാദിക്കാൻ കഴിവുള്ള ആ ആചാര്യനെ, അസുരാചാര്യനെ, ശുക്രാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ്. വ്യാഴം ദേവഗുരു, ശുക്രൻ അസുരഗുരു. സാത്വികമായ പ്രവർത്തനത്തിലൂടെ മാത്രം നയിക്കുന്ന ഗ്രഹമാകുന്നു വ്യാഴം. ശുക്രനാകട്ടെ അസാൻമാർഗികത എല്ലാം ഉണ്ടാകാം. കാരണം അസുരന്മാരുടെ ദേവനാണ്. അവിടെ മദ്യമുണ്ടാകാം, സ്ത്രീ ഉണ്ടാകാം, വ്യഭിചാരമുണ്ടാകാം, നൃത്ത നൃത്യങ്ങളുണ്ടാകാം, പാട്ടുകളുണ്ടാകാം. ആളുകളെ ചതിച്ച് എങ്ങനെയും കാര്യങ്ങൾ നേടുന്ന അസുരന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ദേവനാണ് ശുക്രൻ. ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങേയറ്റം പണ്ഡിതനാണ് ശുക്രൻ. വ്യാഴത്തെക്കാളും പല രീതിയിലും പാണ്ഡിത്യം ശുക്രനുണ്ട്. പക്ഷേ വ്യാഴം ആധ്യാത്മികമായ തലത്തിലും ശുക്രൻ ഭൗതിക തലത്തിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക്, തുലാം രാശിയിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിനങ്ങളായി ശുക്രൻ അതിനീചത്തിലായിരുന്നു തൻ്റെ കന്നിരാശിയിൽ. വളരെയധികം ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തികമായാലും സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചനയും എല്ലാ പ്രകാരത്തിലുള്ള ചതിയിലും പെട്ടുപോവുക. സ്ത്രീ വിഷയത്തിലായാലും വാഹന വിഷയത്തിലായാലും ആഭരണ വിഷയത്തിലായാലും ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയത്തിലായാലും തനിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാവുക, പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോവുക. അതിൽ നിന്നും തുലം വിഭിന്നമായി ശുക്രനിതാ സ്വന്തം സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചിന്തിക്കണം? അബല ഭോഗയാനാനി ശുക്ര. അബല സ്ത്രീയാണ്, ബലമില്ലാത്തവൾ. നാസ്തി ബലം യസ്യാഹസ അബല, ബലമില്ലാത്തവളാണ് സ്ത്രീ. അത് സ്ത്രീയാകാം, ഭാര്യയാകാം, കാമുകിയാകാം, എല്ലാവരുമാകാം. ഭോഗയാനാനി, ഭോഗങ്ങൾ, ഭോഗോപഭോഗ്യമായ എല്ലാ വസ്തുക്കളും. അത് ആഡംബരങ്ങളാകാം, സുഖഭോഗങ്ങളാകാം, വാഹനങ്ങളാകാം, സുഹൃത്തുക്കളാകാം, സ്ത്രീയാകാം, മദ്യപാനമാകാം, ഇതൊക്കെയാകാം. വാങ്ങലും കൊടുക്കലും കച്ചവടത്തിലും വളരെ സമർത്ഥനാണ് ശുക്രൻ. ഏറ്റവും നല്ല ഗാംബ്ലറാണ് ശുക്രൻ. അപ്രകാരം തന്നെ യാനാനി, ലോകത്തിലെ എല്ലാ വാഹനങ്ങളും ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. വാഹനങ്ങളുടെ കാരകത്വം ശുക്രനാണ്. അത് ചരരാശിയിലാണെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ചിന്തിക്കാം. അത് ജലരാശിയിലാണെങ്കിൽ നമുക്ക് കപ്പൽ, ഉരു, തോണി മുതലായവ സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം ചിന്തിക്കാം.
വലിയ മത്സ്യബന്ധന ബോട്ടുകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ആഡംബര നൗകകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ടൈറ്റാനിക് പോലുള്ള മറ്റുള്ളവർക്ക് വിഭാവനം ചെയ്യാൻ പറ്റാത്ത ജല ഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ ശുക്രനാണ്. മറിച്ച് ചരരാശിയിലാണെങ്കിൽ കെ എസ് ആർ സി മുതൽ എല്ലാ വാഹനങ്ങളും നമുക്ക് ചിന്തിക്കാം. ബസ് യാനങ്ങൾ നമുക്ക് ചിന്തിക്കാം. യാനം എന്നാൽ വാഹനം എന്നാണ് അർത്ഥം. അധികവും ജലയാനവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നാം യാനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. സ്ഥിരവാഹനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കണം. സ്ഥിരമായ സ്ഥലത്തുണ്ടാക്കുന്ന വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, അത് കപ്പലിൻ്റെ ഷേപ്പിലുള്ള പഞ്ച നക്ഷത്ര ഹോട്ടലുകൾ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഇപ്പം ധാരാളം കണ്ടു. അത് കപ്പലിൻ്റെ ഷേപ്പാകുന്നു. അപ്രകാരം ദുബായിലുമുണ്ട്. കരയിലുള്ള വലിയ ആകാശചുംബികളായ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. അവിടെ ധാരാളം ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ പാർക്കിംഗ്, വലിയ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ. നമ്മുടെ രാജ്യത്ത് അതാണ് പ്രത്യേകിച്ചില്ലാത്തത്. ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത്. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ എടുത്തിടും, എന്നിട്ട് പാർക്കിങ്ങിന് അലയും മണിക്കൂറുകൾ. ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകൾക്കും താഴെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്, വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്, തിയേറ്ററുകൾ സമുച്ചയത്തിലുണ്ട്. നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സമ്പത്ത് വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏറ്റവും അധികം കാശ് വരുന്ന, ഏറ്റവും അധികം സ്വർണം വിൽക്കപ്പെടുന്ന, ഏറ്റവും അധികം സ്വർണം വാങ്ങപ്പെടുന്ന, ഏറ്റവും വലിയ I T ഹബ്ബായി കൊച്ചിയും തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കൊച്ചിൻ ഷിപ്പ് യാർഡ്, ലോകത്തിലെ ഏറ്റവും തന്നെ അഭിമാന സംഭവമായി മാറുകയാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെയൊക്കെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ധാരാളം കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ശുക്രൻ്റെ മാറ്റം എപ്പോഴാണ് ശുക്രൻ മാറുന്നതെന്ന് അറിയണം. നവംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ശുക്രൻ മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടാം തീയതി എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനാറാം തീയതി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ശുക്രൻ മാറുകയാണ്. കേവലം ഇരുപത്തഞ്ച് ദിനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ശുക്രൻ ഏറ്റവും ഫാസ്റ്റായ പ്ലാനറ്റാണ്. ചന്ദ്രനാണ് ഏറ്റവും വളരെ ഏറ്റവും കൂടുതൽ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി കവർ ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ, പിന്നെ ശുക്രൻ, ചൊവ്വ ഇങ്ങനെ വരും. അതിനാൽ വളരെ ഫാസ്റ്റായ പ്ലാനറ്റാണ്. ഇരുപത്തഞ്ച് ദിവസം ധാരാളമാണ്. ഒരു ഡീലിംഗ് നടന്ന് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ സെക്കൻഡ്സ് ഓഫ് വർക്ക് മാത്രം മതി. അതാണ് വാങ്ങലും കൊടുക്കലും വ്യാപാരവും. മൗഢ്യമായി കിടക്കുന്ന ശുക്രൻ ഇതാ ബലവാനായി വരികയാണ്. ഇവിടെ മനസ്സിലാക്കണം, ഇവിടെ ശുക്രൻ തുലാം രാശിയിൽ വരുമ്പോൾ നീചസ്ഥനായ സൂര്യനോടുകൂടെ നിൽക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ശുക്രൻ മൗഢ്യമൊന്നുമില്ല. അതിനാൽ ശുക്രൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശികൾക്കുള്ള ശുഭാശുഭ ഫലങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക.
കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി, മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ശുക്രൻ ആരാണ്? ഇടവൻ രാശിയുടെ അധിപനാണ്, ലഗ്നാധിപനാണ്. ലഗ്നാധിപനായ ഗ്രഹമാണ് എവിടെ നിൽക്കുന്നത്? തൻ്റെ സ്വക്ഷേത്ര മൂലക്ഷേത്രമായ തുലാം രാശിയിൽ നിൽക്കുന്നത്. അത് എത്രാം ഭാവത്തിലാണ്? ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം ജ്യോതിഷത്തെ സംബന്ധിച്ചോളം ശുഭഗ്രഹത്തെ സംബന്ധിച്ചോളം എന്ത് ഭാവമാകുന്നു? ഉപജയഭാവമാകുന്നു. അതിനാൽ ഒരു ഗ്രഹം ഉപജയരാശിയിൽ നിൽക്കുമ്പോൾ വർദ്ധിച്ച ഫലത്തെ പ്രദാനം ചെയ്യും. ഇപ്പോൾ ഇടവൻ രാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നിലാണ്, ശുക്രൻ ആറിലാണ്. ഏറ്റവും നല്ല രണ്ട് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഉപജരാശിയിൽ നിൽക്കുന്നു. ഏതൊക്കെയാണ് ഉപജയരാശികൾ? മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന്, ഈ നാല് ഭാവങ്ങളാണ് ഉപജയ ഭാവങ്ങൾ. അതിനാൽ ഈ ഉപജയരാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഇടവൻ രാശിക്കാർക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. പക്ഷെ ഇവിടെ വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും അനു അനുകൂല സ്ഥിതി വന്നാലും നെറ്റി തടത്തിന് നേരെ വന്നിട്ട് ഭാഗ്യം കൈവിട്ടു പോകുന്നൊരവസ്ഥ വരും. വളരെയധികം ശ്രദ്ധിക്കണം. നിർബന്ധമായി എല്ലാ വെള്ളിയാഴ്ചകളും ഗണപതിക്ക് നാളികേരം അടിക്കണം, നിർബന്ധമാണ്. ശത്രുക്കൾ ധാരാളം വരുന്ന സമയമാണ്. ആറാം പതി ശുക്രൻ വരുമ്പോൾ ഫലം പറഞ്ഞിരിക്കുന്നത് അപ്രകാരമാണ്. സദാ ദാനിവേദ്യ സുധാസിക്ത ശത്രുഹു. ആറിൽ ശുക്രൻ വരുമ്പോൾ സുധാസിക്ത ശത്രുഹു, അമൃതിൽ മുങ്ങിയ ശത്രുക്കൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശത്രു ബലവാനായിരിക്കും. പലപ്പോഴും സ്ത്രീ ശത്രുക്കളാകാം. വ്യയശത്രുകൗ തൗ ഉത്തമൗ തൗ ഭവേതാം. ശത്രുക്കളെ പോലെ തന്നെ വളരെയധികം ചെലവും വരും, ദുർച്ചെലവുകൾ വരും. ആഡംബരത്തിന് വേണ്ടി ധാരാളം കാശ് ചെലവാക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ ആഡംബരത്തിൻ്റെ സുഖപൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. പക്ഷെ അവിടെ ശുക്രൻ നിൽക്കുന്നത് ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിലാണെങ്കിൽ കാശ് വന്നാൽ അതൊക്കെ അടിച്ച് പൊളിച്ചു കളയും. The utility of money should be careful by Taurus people. ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കണം തൻ്റെ കാശ്, how to save the money. അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ആവശ്യത്തിന് കാശുണ്ടാകില്ല. അത് പ്രത്യേകം അറിയണം. വിപദ്യേത സമ്പാദിതം ചാപി കൃത്യം. വളരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. കാരണം ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. തപേൻ മന്ത്രത പൂജ്യസൗഖ്യം ന ദത്തേ. മന്ത്രതഃ തപേത്, തനിക്ക് മന്ത്രത്തിൽ നിന്നും സുഖം ലഭിക്കില്ല. ഇവിടെ നന്നായി ഭാര്യമാർ ഭർത്തൃ ശ്രേയസ്സിനായിക്കൊണ്ട് വെള്ളിയാഴ്ചകളിൽ പ്രത്യേകിച്ച് ലളിതാ സഹസ്രനാമവും ലളിതാ ത്രിശതി അല്ലെങ്കിൽ ദേവി മാഹാത്മ്യമൊക്കെ വായിക്കുന്നത് വളരെ ഗുണമാണ്. ഈ ശുക്രൻ്റെ പ്രയാസങ്ങളെ മാറ്റിയേ മതി മതിയാവുകയുള്ളൂ. പൂജ്യസൗഖ്യം ന ദത്തേ, ബഹുമാനിക്കേണ്ട ജനങ്ങളിൽ നിന്നും സുഖം ലഭിക്കില്ല. ഇവിടെ ഗുരുക്കന്മാരുടെ അപ്രിയമുണ്ടാകും. പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അച്ഛൻ്റെ ശത്രുത വരാതിരിക്കണം. ആറാം ഭാവത്തിൽ ചന്ദ്രൻ വന്നാൽ മാതാവ് ശത്രുവായി മാറും. ഇവിടെ നാലാം ഭാവാധിപനായ ഗ്രഹം ആറിൽ നിൽക്കുന്നു, അത് സൂര്യനാണ്. പലപ്പോഴും അച്ഛനെ ശത്രുത വരും. അതിനുമപ്പുറത്ത് പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിലൊക്കെ ഭയങ്കര തർക്കങ്ങൾ വരും. സ്നേഹം കൊടുത്ത് ദുഃഖം വാങ്ങുമെന്നാണ്. നമ്മളിതാ ഏകദേശം സ്വത്ത് വിൽക്കാൻ വേണ്ടി എല്ലാം തയ്യാറായ സമയത്താണ് ആയിരിക്കാം ഡോക്യുമെൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഇടപെട്ട് അതിർത്തി തർക്കങ്ങൾ. നാലാം ഭാവം ഭൂമിയാണ്, ഭൂമിയുടെ തൻ്റെ ചുറ്റുമുള്ള ഭൂമിയാണ്. അത് ആറിൽ നിൽക്കുമ്പോൾ ഭൂമിപരമായ തർക്കങ്ങൾ വരാം. അങ്ങനെ അത് വലിയൊരു ശത്രുതയിലേക്ക് പോകും. വളരെ ശ്രദ്ധിക്കണം നിർബന്ധമായും. ഇവിടെ ഭാര്യാഭർത്ത് ദാമ്പത്യ ക്ലേശവും വളരെയധികം വരാം. നിർബന്ധമായും ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദാമ്പത്യ മുട്ട് ചെയ്യുക. നിർബന്ധമായും ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദാമ്പത്യ പുഷ്പാഞ്ജലി ചെയ്യുക. ഐക്യമത്യ അർച്ചന എന്ന് പറയും ദാമ്പത്യ പുഷ്പാഞ്ജലി. അപ്രകാരം നന്നായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ദാമ്പത്യ മുട്ട് നാളികേരം കൊണ്ട് ചെയ്യണം. പലപ്പോഴും ബാങ്കിൽ വെച്ച പൊന്നൊക്കെ എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് വരും. നാം അറിയാതെ നമ്മുടെ സ്വർണം വിറ്റ് പോകാം, സ്വർണത്തിലൂടെ ചതിക്കപ്പെടുക, വീട്ടിൽ കള്ളം കയറി സ്വർണം കൊണ്ടുപോകും. ഇങ്ങനെയുള്ള ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കേണ്ടത് പുരുഷന്മാർ പ്രോസ്റ്റേറ്റ് ഗ്ലാൻസിനെ വളരെയധികം ശ്രദ്ധിക്കണം. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, ഷുഗർ രണ്ടാം ഘട്ടത്തിലെത്തുന്ന അവസ്ഥ വരും, കണ്ണിനെ ബാധിക്കും. മൂത്രാശയ രോഗങ്ങളെ ശ്രദ്ധിക്കണം, പ്രോസ്റ്റേറ്റ് ഗ്ലാൻസിനെ ശ്രദ്ധിക്കണം. സ്ത്രീകളാണെങ്കിൽ യൂറിനറി ബ്ലാഡേഴ്സ്, ഗൈനിക്കായി ബന്ധപ്പെടുന്ന രോഗങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. ഗൈനിക് സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ വളരെയധികം വരും സ്ത്രീകൾക്ക്. ഗർഭാശയം അല്ലെങ്കിൽ യൂട്രസുമായി ബന്ധപ്പെടുന്ന മുഴകൾ, കുരുക്കളൊക്കെ സാധാരണ ഇപ്പോൾ ഏത് സ്ത്രീകൾക്കും കാണപ്പെടുന്നുണ്ട്, ശ്രദ്ധിക്കണം. അതിന് ചിരി ചികിത്സ പരിഹാരം കാണണം നിർബന്ധമായി. അനവസരത്തിലുള്ള യാത്രയിൽ സ്വർണം നഷ്ടപ്പെടുക, ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവുക, ഇങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇടവൻ രാശിക്കാരെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്തേ.